നമ്മൾ കുട്ടികളെ വളരെയേറെ ഉപദേശിക്കാറുണ്ട്. അവരുടെ മാതാപിതാക്കൾ കുട്ടികളെ വളരെ ദേഷ്യപ്പെട്ടും ഒക്കെ ആയിട്ട് ഉപദേശിക്കാറുണ്ട്. എന്താണ് ഈ ഉപദേശത്തിൻ്റെ പ്രായോഗിക രൂപം?
കുട്ടികളെ ഉപദേശിക്കുക എന്ന് മാത്രമല്ല, ഉപദേശങ്ങൾക്കൊക്കെയുള്ളൊരു പൊതു തത്വവും ശൈലിയും രൂപമൊക്കെ ഉണ്ട്. അതങ്ങനെ തന്നെ ആകുമ്പോഴേ അത് ഫലപ്രദമാവുകയുള്ളൂ. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ കുറേ ഉപദേശിച്ച് നോക്കി, ഞാൻ കുറേ മെനക്കെട്ട് നോക്കി, ഞാൻ കുറേ പറഞ്ഞു കൊടുത്തു, എന്നിട്ടൊന്നും മാർഗമില്ല എന്നാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ ഉപദേശിച്ചിട്ടൊരു ഫലവും കിട്ടുന്നില്ല എന്ന് പറയുന്ന കുട്ടികളെ വീണ്ടും പലപ്പോഴും കൗൺസിലർമാരായിട്ടുള്ള അല്ലെങ്കിൽ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളിലേക്ക് ഒരു ഉപദേശം കൊടുക്കുമെന്നറിഞ്ഞ് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ഉപദേശം കൊടുത്തിട്ട് ഫലമില്ല എന്ന് പറയുകയും ഉപദേശിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും ചെയ്യുന്നതിൻ്റെ വൈരുദ്ധ്യമാണ് മനസ്സിലാവാത്തത്. അവിടെ യഥാർത്ഥത്തിൽ ഉപദേശങ്ങൾ ഫലപ്രദമാവുന്നില്ല എന്നതാണ് അവിടുത്തെ അടിസ്ഥാന പ്രശ്നം. നേരത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തെങ്കിലും ഉപദേശത്തിന് നമ്മുടെ രക്ഷിതാക്കന്മാർ കണ്ടെത്തുന്ന സമയം എന്താ അറിയോ? ഒന്ന്, കുട്ടികൾ എന്തെങ്കിലും വേണ്ടാത്തരങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഉപദേശം തുടങ്ങും. മറ്റൊന്ന്, കുട്ടികൾ ഒരു നിലക്കും തൻ്റെ നിയന്ത്രണത്തിൽ കിട്ടാതെ വന്ന് തനിക്ക് അപമാനവും ജീവിത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുമ്പോൾ എന്ത് ചെയ്യും? പൊറുതിയില്ലാതെ വരുമ്പോൾ ഉപദേശത്തെക്കുറിച്ച് ചിന്തിക്കും. ഇതൊന്നുമല്ല ഉപദേശത്തിൻ്റെ രൂപം. ഉപദേശത്തിൻ്റെ പ്രായോഗികത പറയുകയാണെങ്കിൽ, കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ശരിക്കും കുട്ടികളല്ല എന്ന് ഞാൻ പറയുമ്പോൾ, ഓരോ കുട്ടിക്കും നമ്മുടെ ജീവിതത്തിൽ എന്തു നടന്നാലും ആ എന്ത് സംസാരിച്ചാലും അതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്ക് മനസ്സിലാകുന്ന അത്രയല്ലെങ്കിൽ. വീട്ടിലൊരു മരണം നടന്നു, ആ കുട്ടി മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വീട്ടിലൊരു വിവാഹം നടന്നു, ആ വിവാഹത്തെക്കുറിച്ച് ആ കുട്ടി ചിന്തിക്കുന്നുണ്ട്. ഏറ്റവും മിനിമം തൻ്റെ കൂടെ ഇതുവരെ കഴിഞ്ഞ തൻ്റെ ജ്യേഷ്ഠത്തി ഇനി മുതൽ മറ്റൊരു വീട്ടിലേക്ക് പോയി, അവൾ എൻ്റെ കൂടെയില്ല. ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു കുട്ടി ചിന്തിക്കുന്നുണ്ട്. ഒരു ഹോട്ടലിൽ റൂം എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ആ കുട്ടി ആലോചിക്കുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴും കണ്ണും കാതും തുറന്നു വെച്ച് അറിവുകൾ കിട്ടാൻ വേണ്ടി അന്വേഷിച്ചു നടക്കുന്നവരാണ് കുട്ടികൾ. കാരണം ഈ ലോകത്തെ അവർക്ക് പരിചയപ്പെടണം, ഈ ഭൂമിയെ അവർക്ക് പരിചയപ്പെടണം, ഇവിടെ ജീവിക്കുന്നവരെ അവർക്ക് പരിചയപ്പെടണം, ഇവിടെയുള്ളത് എന്താണെന്ന് അവർക്ക് അറിയണം. അതിനെല്ലാം അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് വിജ്ഞാനം അവരാവശ്യപ്പെടുന്ന, ഉപദേശം അവരന്വേഷിക്കുന്ന സമയത്ത് അവർക്കത് നൽകാൻ സാധിക്കുക എന്നതാണ് ശരിയായ ഉപദേശത്തിൻ്റെ രൂപം. അതായത് വീട്ടിലൊരു അതിഥി വരുന്നു എന്ന് വിചാരിക്കുക. ആ അതിഥിയെ സ്വീകരിക്കാൻ നിങ്ങളെല്ലാ ഒരുക്കങ്ങളും വീട് വൃത്തിയാക്കി നല്ല വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇന്നാരാണ് വരുന്നത് ഉമ്മ എന്നാ കുട്ടി ചോദിക്കും. അവിടെ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. ഇന്ന് വരുന്നത് നിൻ്റെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണ്, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വരവാണ്, അപ്പോൾ അവരെ നീ അവരെ വിളിക്കേണ്ടത് ഇന്നതാണ്, വന്നാൽ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറും. ആ സമയത്ത് വരാൻ പോകുന്ന അളിയനെക്കുറിച്ച് അല്ലെങ്കിൽ മരുമകനെക്കുറിച്ച് എന്തെല്ലാം കാഴ്ചപ്പാടുകൾ ആ കുട്ടിക്ക് ആ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിലിടക്ക് ആ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാനാവും. നാളെ പെരുന്നാളാണ്, എന്താണ് ഉമ്മ പെരുന്നാൾ? പെരുന്നാളിൻ്റെ തക്ബീറുകളും പെരുന്നാളിനോടനുബന്ധിച്ച സംഭവങ്ങളും പെരുന്നാളിനുണ്ടാവാൻ പോകുന്ന ഖുതുബകളും പരിപാടികളും എത്ര വിശദമായി പറയാൻ പറ്റും. എത്രയോ സന്ദർഭങ്ങളിൽ നമ്മുടെ കുട്ടികൾ ചോദ്യങ്ങൾ എറിഞ്ഞ് കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നീ എന്തിനാണത് അറിയുന്നത്, നീ എന്തിനാണത് കേൾക്കുന്നത്, നിനക്കെന്താണത് അറിഞ്ഞിട്ട് എന്ന് ചോദിച്ച് പലപ്പോഴും നിരാശപ്പെടുത്തിയവരാണ് കുട്ടികളെ എങ്ങനെ ഉപദേശിക്കുമെന്ന് ചോദിക്കുന്നത്. ജീവിതത്തിൽ കുട്ടികൾ എന്തെല്ലാം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണോ അതെല്ലാം. ആദ്യമായി സ്കൂളിലേക്ക് പോകുന്ന കുട്ടിക്ക് എന്തെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്, അവൻ്റെ ബാഗിനെക്കുറിച്ച്, അവൻ്റെ അധ്യാപകനെക്കുറിച്ച്, ക്ലാസ്സിനെക്കുറിച്ച്. പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തു? ആദ്യമായി വിവാഹത്തിലേക്ക് പോകുന്ന മകൾക്ക് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം പറയാനുണ്ട്. പത്ത് മുപ്പത് കൊല്ലത്തെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഒരു ഉമ്മയ്ക്ക് എന്തെല്ലാം പറയാനാകും. പക്ഷെ ആര് പറഞ്ഞു കൊടുക്കുന്നു? ഇവിടെയാണ് വ്യത്യാസം. നമുക്കറിയാമല്ലോ, ഇസ്ലാം ലോകത്തേക്ക് വന്നു, വഹിയായിട്ട് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതെല്ലാം ഗ്രന്ഥങ്ങളാക്കി അത് വായിക്കാൻ പറഞ്ഞ് പോവുകയല്ലല്ലോ ചെയ്തത്. ഓരോ വചനങ്ങൾ ഇറങ്ങുമ്പോഴും അതിൻ്റെ പ്രായോഗികമായ രൂപം സ്വഹാബത്തിലൂടെ കാണിച്ചു കൊടുത്ത് അവർക്കെല്ലാം പ്രായോഗികമായി പഠിപ്പിച്ചു. അതുകൊണ്ട് ഖുർആൻ തന്നെ തുടക്കം മുതൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ തുടർച്ചയായിട്ട് ഇറങ്ങിയതല്ല. ചില ആയത്തുകൾ ചില സൂറത്തുകളിൽ നിന്ന് ഇറങ്ങുന്നു, അത് പിന്നീട് ഇന്ന സ്ഥലത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുക്കുന്നു. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ സാംസ്കാരികമായ നന്മ നിറഞ്ഞ ഒരു സൃഷ്ടിപ്പ് ക്രമപ്രബുദ്ധമായി നടത്തിയതെങ്കിൽ നമ്മുടെ വീട്ടിലും സ്കൂളിലും കളിമുറ്റത്തും മടിയിലും ഒക്കത്തുമായി കൂടെ നടക്കുന്ന കുട്ടിക്ക് നമ്മുടെ മനസ്സിലുള്ള നന്മകളെ പറഞ്ഞു കൊടുക്കാൻ അവൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ജീവിത സാഹചര്യങ്ങൾ ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കുമ്പോൾ അതിന് വളരെ വലിയ ഉപകാരമുണ്ടാകും. അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ കഠിനമായി ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും ശിക്ഷിക്കുകയും ചെയ്യാതെ ഒരല്പസമയം കാത്തുനിന്ന് അതിൻ്റെ അബദ്ധങ്ങൾ അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും നല്ല സമയം വരുമ്പോൾ നന്മകളെ സന്ദർഭത്തിനനുസരിച്ച് ഭക്ഷണ സമയത്ത് ഭക്ഷണ മര്യാദകളും അതിഥി വരുമ്പോൾ ആതിഥ്യ മര്യാദകളും ഉറങ്ങാൻ പോകുമ്പോൾ ഉറക്ക മര്യാദകളും എല്ലാ സംഗതികളും സന്ദർഭോചിതമായി പഠിപ്പിക്കാൻ പറ്റും. അതിന് രക്ഷിതാക്കന്മാർ ഇസ്ലാമികമായ അറിവ് കരസ്ഥമാക്കണം, പുസ്തകങ്ങൾ വായിക്കണം, ഇതുപോലെയുള്ള സംസാരങ്ങളെ കേൾക്കണം, അറിയാത്തത് ചോദിച്ചു മനസ്സിലാക്കണം. അങ്ങനെ അറിവുള്ളവരായിത്തീരുമ്പോൾ ആ അറിവ് അറിയാതെ മക്കളിലേക്ക് പകർന്നു നൽകുവാനും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും മികച്ച അവസ്ഥയിൽ നമ്മുടെ മക്കളെ മാറ്റാനും നമുക്ക് സാധിക്കും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.